Hey guys, it's me Jikku, GJ VLOGS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്തൊരു പോക്ക്, ഇതെന്തൊരു പോക്ക്.
അപ്പോൾ എന്താണ് വീഡിയോ എന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ട് കാണും, ചെറുതായിട്ടൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മുടെ ബേബിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ കാറൊക്കെ സെറ്റാക്കിയിട്ട് രാവിലെ നല്ല ഒരുങ്ങി കുട്ടപ്പനായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ആണ് കേട്ടോ. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ടും കുറച്ച് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, ഇന്ന സ്ഥലത്ത് പോകണം, അവിടെ പോയിട്ട് ഇന്നതൊക്കെ ചെയ്യണം, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ കുറേ നാളായിട്ട് ഞങ്ങളെ കുറേ നാളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷത്തിന് മേളിലായി കേട്ടോ. ഒരു വർഷത്തിന് മേളിലായിട്ടാണ് എൻ്റെ ഒരു ഒരു വർഷത്തിന് മേളിലായി, ഉറപ്പായിട്ടും ഒരു വർഷത്തിന് മേളിലായിട്ടുണ്ട് ഈ ഒരു സംഭവം. അപ്പോൾ അവന് ഞാനും ഇങ്ങനെ പ്ലാൻ ചെയ്തതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങളുടെ ഇപ്പം വേറൊരാളും കൂടെ ഉണ്ട്, നമ്മുടെ ഒരു മെയിൻ ആളാണ്. ഇപ്പം ഞങ്ങളുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാളും കൂടിയാണ് പുള്ളി. അപ്പോൾ ആശാനും ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്. അപ്പം അനീഷ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആളിവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പം ഞാൻ ഇറങ്ങി. അപ്പം ഞാൻ ഇവിടെ എത്താറായി, അടുത്തെത്താറായി. അപ്പോൾ ഇനി ആളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരാളും കൂടി ഇനി വരാനുണ്ട്. അപ്പോൾ ഞങ്ങളൊരു 10, 12:30 ആകുമ്പോൾ ഞങ്ങൾ പോകും. അപ്പോൾ എന്താണ് വീഡിയോ എന്നത് ബാക്കി നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ആശാൻ എത്തിയിട്ടുണ്ട്. അനീഷ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആളിവിടെ വന്ന് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇനി ഒരാൾ കൂടെ വരാനുണ്ട്, ശരത്തും കൂടെ വരാനുണ്ട്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് ആളിവിടെ കാത്തിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോയി പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആൾ നേരെ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ എന്തായാലും ആളെ ഞാൻ കാണിച്ചു തരാം. പരിചയം. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ആശാൻ, അനീഷ് എന്നാണ് പേര്. ഞങ്ങളുടെ ചങ്കാണ്. ഓക്കെ, ആശാൻ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒരു ഹായൊക്കെ കാണിക്കാം നമ്മുടെ വീഡിയോയിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ പോവാണ്. അവർ വണ്ടി കൊണ്ട് മാറ്റി വെക്കാൻ പോയി. നമ്മുടെ കാറ് ഇവിടെ സെറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ. അപ്പം ശരത്തും വന്ന് ഇനി ഞങ്ങൾ പോവാണ്. റിക്കിൾ വരുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അവനും വരുന്നുണ്ടെന്ന് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ അവനെപ്പറ്റി ഒരു അറിവുമില്ല. ഇത് രണ്ടുപേരും വരുന്നുണ്ട്. അങ്ങോട്ട് വിദൂരതയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. റിക്കിൾ വരുന്നില്ലേടാ?
എടാ അവനെ വിളിച്ചില്ലടാ.
ആണോ?
ഞാൻ ഇന്നലെ ആ പോക്ക് പോയിട്ട് വന്ന് ഞാൻ ഇത് വയ്യായിരുന്നു. ഞാൻ കയറി കിടന്നത് പോയി.
ആണോ? എൻ്റെ ആശാൻ കയറിയിരിക്കുന്നുണ്ട്. ഞാനുണ്ട്, എൻ്റെ ശരത്തുമുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാൾ മുമ്പേ, അല്ല ഒരു വർഷം മുമ്പല്ലേ, ഒരു വർഷം മുമ്പ് പ്ലാൻ ചെയ്ത കാര്യം ഞങ്ങൾ ഇന്ന് നടത്താൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നിങ്ങളും കൂടെ പോരി. ഓക്കെ ഗൈസ്, ഞങ്ങൾ മൈജി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അനീഷേട്ടൻ ഒരു ഫോൺ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അതെടുക്കാൻ വേണ്ടി ആ മൈജിയിൽ വന്നേക്കാം. അപ്പോൾ അവരകത്തോട്ട് കയറി. അപ്പോൾ ഞാനും പുറകെ പോവാണ്.
പോക്കോ, അത് പോക്കോയോ? ഏ നോക്കുന്നേ?
റെഡ്മി എനിക്ക് ഫോണാണ്.
30C ഏതാടാ? 5G.
ഇത് നോക്കടാ, 12,500.
ആ, ഇത് 6 GB ഉണ്ടല്ലേ?
6 GB റാമും കിട്ടും. 5000 mAh battery, 50 MBയുടെ camera, 80 watt MediaTek chipset. Performance ഹൈയാ. ഉണ്ട് ചേട്ടാ, 12,500 കിട്ടും. കാരണം ഈ ഒരു ബഡ്ജറ്റിൽ 4 GB റാമേ കിട്ടുള്ളൂ. അപ്പോൾ 6 GB RAM കിട്ടും.
ചെറുതായിട്ട് വ്ളോഗ് ചെയ്യുന്നുണ്ട്.
ചേട്ടാ, നീ ഗ്ലോയിങ് ആണ് പരിപാടി.
നീ കണ്ടിട്ടില്ല എൻ്റെ ഇത് വീഡിയോ?
നമുക്ക് വേണ്ട സമയം.
എങ്ങനെ ഇത് നോക്കാം അല്ലേ? അത് ഓപ്പൺ ചെയ്യാം.
കൂട്ടുകാരാണ് കൂട്ടുകാരാണ്.
ഇവിടെ ഓപ്പൺ അല്ല, ഡെമ്മി ഇല്ല, ഡെമോ ഉണ്ട്, കാണിച്ചു.
ആ, അതും കൂടെ കാണിച്ചു.
ആശാരൊന്നും അറിയത്തില്ല. ഞങ്ങൾ ശിക്ഷ കൊടുക്കാം ഗൈസ്. ഞങ്ങളത് മൈജിയിൽ വെയിറ്റിങ്ങിലാണ്. അപ്പം ഗൈസ്, ഇതെൻ്റെ ഡ്രീം ഫോണാണ് കേട്ടോ, ഫോൾഡ് സാംസങ് വാച്ച്. ഗൈസ്, അങ്ങനെ അനീഷേട്ടൻ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. റെഡ്മിയുടെ 30C ആണ് വാങ്ങിച്ചേക്കുന്നത്, 5G. പിന്നെ നമുക്കൊരു ബോട്ടിൻ്റെ ഒരു ഹെഡ്സെറ്റും ഒരു എയർപോഡ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ, ജസ്റ്റിൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ അവനുണ്ടായിരുന്നു, അവനത് റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇതാണ് ആള്. ഓക്കെ,
എന്താ വീട്ടുകാരെന്ന് പറഞ്ഞേ?
ഓണായിക്കോ.
എടുത്തിട്ട് ക്യാമറ എത്രയുണ്ട്?
50.
ആശാന്റെ ചിരി കേട്ടോ ആശ.
എത്രയുണ്ട്?
1 18
ഭയങ്കര കവറാ. അതുണ്ടോ?
ഏതാ?
ക്ലാസ് ഇനിയിപ്പോ ക്ലാസ് എടുക്കണോ?
ഗ്ലാസും കവറും നമുക്ക് വരത്തില്ല കേട്ടോ, പുറത്തെടുക്കേണ്ടത്.
അത് പിന്നെ പയ്യെ അടുത്ത ദിവസം സമയമുണ്ടല്ലോ. ആ ആ സമയം കിട്ടുമല്ലോ ഇഷ്ടം പോലെ.
ഇതടിക്കുവാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ്, ഇതടിക്കുവാണെങ്കിൽ ഒരു കാറ് ഉണ്ടോ?
ആഹാ.
ഇതടിക്കുവാണെങ്കിൽ ഒരു റിസോർട്ട് വെക്കേഷൻ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ അല്ലേ? ആ വാ.
ആശാൻ സെറ്റായിട്ടുണ്ട്. ഫോണൊക്കെ മേടിച്ച്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വേറൊരു വഴിക്ക് പോയി. ഞങ്ങൾ മൈജി വരെ വന്നത് ഫോണും എടുത്ത് സെറ്റായിട്ട് നട ആര് ശരത്ത് ആശാരും ഉണ്ട്. ഞങ്ങൾ ഇനി ഞങ്ങളുടെ ആ ഒരു ഇറങ്ങിയ കാര്യത്തിലേക്ക് ശരിക്കും പോകാൻ പോവാണ്. അപ്പം നിങ്ങൾ ഒന്നും കൂടി ഞങ്ങളിവിടെ പോയി കേട്ടോ. ഗൈസ്, ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. വേണ്ടേ, ഇതാണ് ആദ്യമായിട്ട് കയറുവാണ് കേട്ടോ.
ശരത്തേട്ടനൊക്കെ ഫസ്റ്റ് വന്ന് ഇടം പിടിച്ച്.
ഇത്ര കാറ്റ് കിട്ടുന്ന നീ ആ സൈഡിലോട്ട് നോക്കടാ.
എന്താണ് വൈബ്?
ഇത്ര കാറ്റ് കിട്ടുന്ന സെറ്റപ്പ് വേറെ എവിടെ കിട്ടും?
ഓക്കെ, ആശാന് നോക്കിയേ.
ഈ ടേബിൾ എന്റെ റിസർവ് ടേബിളാണ്.
ആശാൻ്റെ അവിടെ നല്ല വെട്ടമുണ്ട് കേട്ടോ. ഗൈസ്, അത്യാവശ്യം പ്രകൃതി രമണീയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം പ്രകൃതി രമണീയതയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതെ, ഇവിടെ മീനൊക്കെ വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ.
രണ്ട് കൂടെ ഒരു
ഗൈസ്, എനിക്ക് ഇവിടുത്തെ സംഭവങ്ങളൊന്നും അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ്. ഇവരാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാർ. ഒന്ന് വേണ്ട ആശാൻ മുഖം പൊത്തിയിരിക്കുന്നു, ഒന്ന് വേണ്ട ശരത്ത്.
അതല്ല,
ആശാൻ്റെ മൂത്ത ശിഷ്യനും ഇളയ ശിഷ്യനാണ് ഞാൻ കേട്ടോ.
ഞാൻ പറഞ്ഞോളൂ, ഒരു പെങ്കൊച്ചി
അതേന്നെ ഓള് നോക്കടാ.
പറയുന്നത് ഞാൻ ആദ്യമായിട്ട് നാണക്കേട്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഫോൺ ഇതുവരെ അങ്ങനെ പോയിട്ട് ഫോൺ ഞാൻ ആശാൻ്റെ ഫോൺ ഇതാണ് സെറ്റ്.
മൊബൈൽ എന്ത് ചെയ്യും? ശരിയാക്ക്,
ഇത്
സെറ്റപ്പാക്ക്.
റെഡ്മിയുടെ 30C ആണ് കേട്ടോ ഇവനെടുത്തേക്കുന്നത്. 5G, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു ഫോണാണ്.
എല്ലാം പറഞ്ഞിട്ട് സെറ്റപ്പ്.
6000 ആണോ ബാറ്ററി ഉണ്ടെന്നോ അല്ലേ?
5000.
5000, 5000 mAh battery ഒക്കെ ഉള്ളൊരു 12 GB RAM വരുന്ന ഒരു വേരിയൻ്റ് ആണ് ഗൈസ് ഇത്. അപ്പോൾ ഞങ്ങളൊരു ഒട്ടും പ്ലാൻ ചെയ്യാതൊക്കെ പോയി എടുത്താണ് കേട്ടോ ഈ ഫോൺ. അപ്പോൾ എന്തായാലും
ഇത് രണ്ട് ഇളവനാണോ?
ഇളവനാ
അത് കുടം തന്നെ ഉണ്ടോ? മൂത്തതാണോ?
പുറത്തിന്റെ മൂത്ത് വരില്ല.
ഗൈസ്, ഞങ്ങളുടെ ആദ്യത്തെ സംഭവം വന്നിട്ടുണ്ട്.
മുന്തിരി ഇടാ, മുന്തിരി ഇടുന്ന ഞാൻ ആദ്യം വിചാരിച്ച.
ഞാൻ ആദ്യം തന്നെ കള്ളിന്റെ ഫോട്ടോ എടുത്തത് ഫോണിനകത്താണ്.
കവറൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത്യാവശ്യം വെയിറ്റ് ആവും. ഗൈസ്, ഫോണിൽ ആദ്യമായിട്ട് കള്ളിൻ്റെ ഫോട്ടോയാണ് ആശാൻ എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഗൈസ് ഈ ഒരു കള്ളിൻ്റെ കുട, ഇത് പൊക്കാടാ പൊട്ടിപ്പോയില്ലല്ലോ.
ഇല്ലില്ല.
വേണ്ടേ,
ആ വയ്യാനോ
ഫസ്റ്റ് ടൈമാണ്
അപ്പൊ അല്ലേ തലക്കറി ഉണ്ടോ? തലയില്ലേ? ഒന്നും വേണ്ട. മീൻകറി മതി.
ബീഫ് പല്ലി ലിവർ
തലക്കറി ആകുമോ അതോ ഇല്ലേ? ഇന്നില്ലേ തലക്കറി ഇല്ലേ? കറി പിന്നെ മറ്റേ അങ്ങനത്തെ വല്ല കറിയുണ്ടോ?
ഇത്
മറ്റേ അങ്ങനത്തെ വല്ല മീനിന്റെ കറിയുണ്ടോ? താറാവില്ലായിരിക്കും.
മീൻകറി വരണമല്ലോ.
ഒരു മീൻകറി എടുത്തോ.
മീൻകറി 3 സെറ്റ് അപ്പം ഒരു താറാവ്. അത് ഞാൻ പിന്നെ പറഞ്ഞു.
ബാക്കി പിന്നെ നോക്കിയിട്ട് പറയാം. എന്നാ പറയുന്നത് തലക്കറി എന്നയോ എന്റെ ദൈവമേ.
ഗൈസ്. തലക്കറി കഴിക്കാനാണ് ഒരുത്തരും കൂടെ വന്നത്, പക്ഷെ തലക്കറി ഇല്ല കേട്ടോ. നേരത്തെ ശോകമായി.
ഇല്ല, അങ്ങനെ തള്ളില്ല രാമൻ
തല അവൻ വീട്ടിൽ വെച്ച് കറിക്കും, ശരി വീട്ടിൽ വെച്ച് കഴിക്കും.
ഞാൻ ഒഴിച്ചാൽ കുറെ എടുക്കുമോ? നിങ്ങളൊന്ന് ഒഴിച്ചു നോക്കി.
ഞാൻ ചോദിച്ചാ
ഗ്ലാസ് ഈ മൂന്ന് ഗ്ലാസ് എന്നത്തിനാന്ന് മാത്രം
പോവല്ലേ?
നിങ്ങക്ക് വേണ്ടേ?
മനസ്സിലായില്ല.
എന്താ മതിയോ?
പോകാതെ ഒഴിക്കണം കേട്ടോ.
എടാ ജസ്റ്റ് ഒന്ന് ഒഴിച്ചേക്കെ.
ഉണ്ടോ? ഇങ്ങനെ പോകും.
ജസ്റ്റ്
അതാണ് ഈ കുടത്തിന്റെ കുഴപ്പമല്ല.
അതൊക്കെ എടുക്കട്ടെ.
ഞാനൊന്ന് നോക്കട്ടെ. എനിക്ക്
എടി, അമ്മമാരൊഴിക്കുന്നുണ്ടോ ഇങ്ങനെ? കള്ളല്ല, ഇതുപോലെ ഒഴിക്കുന്ന അവരൊഴിക്കുമ്പോൾ മാത്രം വീഴത്തില്ലല്ലോടാ. ഞാനങ്ങനെ
പോയില്ല അത് അവരെയൊക്കെ
ശകലേ ഉള്ളൂ, അത്ര ഞാൻ പറയത്തില്ല.
ഗൈസ്, അപ്പം നമ്മൾ കുട്ടാമ്പുറ ഷാപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല. കള്ളല്ല, മദ്യം ഒന്നും, ലിക്കറും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടില്ല.
നല്ല ആള്
ജീവിതത്തിൽ ആദ്യമായിട്ട് കുടിക്കാൻ പോവാണ്.
മുന്തിരിങ്ങ കിട്ടിയോ?
ഇപ്പോൾ 27 വയസ്സായിട്ടോ, 27-ാമത്തെ വയസ്സിലാണ്
അങ്ങനെ
അതും കൂടെ തിന്നണം,
ആദ്യമായിട്ട് കള്ള് കുടിക്കാൻ പോകുന്നത്.
ഒരെണ്ണം
അപ്പം നിങ്ങളെ സാക്ഷിയാക്കി ഞാനിത് കുടിക്കാൻ പോവാണ്.
നല്ല ഞാനാദ്യം
അപ്പോൾ കുടിക്കുകയാണ് കുടിക്കുകയാണ്
ചേച്ചി
അയ്യടാ 50-50 ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അത് നോക്കി ഇരുന്നാൽ മതി, കുടിയൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ.
ഞാനേ കഞ്ഞിവെള്ളം കുടിക്കുന്നു.
അതൊക്കെ നമ്മൾ ഇവിടെ സ്ട്രോങ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും കള്ള് കുടിക്കില്ല, ലിക്കറടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല. എൻ്റെ ചുണ്ട് കണ്ടു കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കുന്നതൊക്കെ പറയും, പക്ഷേ ഞങ്ങൾ വലിക്കാറില്ല കേട്ടോ. ഇങ്ങോട്ട് ട്രൈ ചെയ്യാനും താല്പര്യമില്ല. അങ്ങനെയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളുടെ ആശാനുണ്ട്, ആശാന് രണ്ട് ശിഷ്യന്മാർ പോയി.
എന്നാലും അത് വല്ലാത്ത ചതിയായി പോയല്ലോ.
കള്ളടിക്കുന്നില്ല, ഫുഡേ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ആശാൻ ഒറ്റയടിക്ക് തീർന്നു.
വലിയുള്ളൂ.
നീ ആ മുന്തിരി എടുത്തില്ലേ? ഇവിടെ തിന്നു നോക്കണം.
ഈ മുന്തിരി ഇടുന്നോണ്ടാണ് മുന്തിരിക്കള്ളെന്ന് പറയുന്നത്.
അത് വേറെ. നീ ഇത് കുടിച്ചോ?
ഗൈസ്, നല്ല വെള്ളയപ്പം സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് നല്ല താറാവല്ലേ, താറാവ് മപ്പാസ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
താറാവ്
അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഷാപ്പിൽ നിന്ന് താറാവ് മപ്പാസ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഞങ്ങളല്ലേ ഇവർ വാങ്ങിച്ചിട്ടുണ്ട്, ഇവർ രണ്ടുപേരും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്.
മറ്റേ വീഡിയോക്കല്ലേ കാണുന്ന പോലെ വീഡിയോ എടുത്തിട്ട് വരുമ്പോഴത്തേനെ ബാക്കിയുള്ളവർ കഴിച്ചു തീരണം.
ഇത് എടുത്തോളോ, ഞാൻ കോരി ഇട്ട് കഴിഞ്ഞത് പോസ്റ്റാവും.
എടാ പിന്നെ
ഞാൻ ഉദ്ദേശിച്ച് ചെയ്താന്നല്ലേ.
ഇത് കണ്ടോ, ഈ സാധനത്തെ പറ്റി അങ്ങ് മിണ്ടാതിരുന്നുണ്ടോ?
ഏതാ,
ഈ ഒറ്റക്കറിയുടെ കാര്യം അന്നുള്ള വല ആ കാര്യം വല അടിച്ചു കേട്ടാൽ മനസ്സിലായി. ഇത് നടക്കത്തില്ല. എന്നാ ഈ മീൻചാറ് ഇച്ചിരി എടുത്തോ, ഇത് പൊളി സാധനമായിരിക്കും.
ഞാൻ അപ്പവും മീൻചാറും ഇതിനെ കഴിച്ചിട്ടില്ല.
കഴിച്ചു നോക്ക്. ഇതൊക്കെ തലക്കറിയായിരുന്നു.
നല്ലതാണോ?
എന്തായാലും ഒരു വരവും കൂടെ വരണം ഇവിടെ, അല്ലാതെ ശരിയാകത്തില്ല. ഇങ്ങനെയുണ്ട് മപ്പാക്ക്.
ഒരു മിനിറ്റ്, ഇതൊന്ന് മാറ്റി വെക്കണേ, ഞാൻ കഴിക്കട്ടെ, വിശക്കുന്നു എനിക്ക്.
കഴിക്കണം.
കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം.
ആ വേഷിടാൻ മാത്രം.
നമ്മളെ ഫോണിൽ പിന്നെ വീണാലും കുഴപ്പമില്ല, പുതിയ ഫോണിലെങ്ങനെ ഇതാക്കി. താറാവ്
മഞ്ഞറ് വഴി.
മീൻചാറ് അടുത്ത റൗണ്ട്. അപ്പം താറാവും അപ്പവും നമ്മൾ കഴിക്കാൻ പോകണം കേട്ടോ. അതെ, ഇതാണ് സംഭവം. കുറച്ച് അപ്പം എടുത്തിട്ടുണ്ട്, കുറച്ച് താറാവ് നല്ല സെറ്റ് ചെയ്ത്, ഇതെല്ലാം താറാവിൻ്റെ കുറച്ച് പീസ് നമ്മളത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ കൂട്ടി നമ്മൾ ഇങ്ങനെ കഴിക്കും.
എന്താണ്
ഇച്ചിരി ഗ്രേവിയും കൂട്ടി.
അതാണ്
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞങ്ങൾ കഴിക്കട്ടെ. ചെറുത് പൊറോട്ടയും പറഞ്ഞ് ഞാനൊരു പൊറോട്ട എടുത്തു, ഒരു ബീഫ് മേടിച്ചു. ബീഫിന് നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട് അത്യാവശ്യം.
ആ നല്ല രൂപ.
ഗൈസ് നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ ഇരുന്ന്. ഓക്കെ അല്ലേ? ആശാനടിച്ച് കണ്ട വയറൊക്കെ വീർത്തിരിക്കും, വയറൊക്കെ വീർത്ത് കണ്ട റെസ്റ്റ് എടുക്കുന്നത്. രണ്ടുപേര് കീച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ വേണ്ട അടിക്കുന്നത്, നമ്മൾ വേണ്ട ഇതുപോലെ എപ്പോഴും ഒരു മാറ്റം വരും. ഗൈസ് ആടി ആടി വണ്ടിയെ കയറുന്ന ആശാനും ശിഷ്യനും. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഷാപ്പ് വന്നു, ഷാപ്പിൽ വന്നു, കള്ള് കുടിച്ചു ഇവർ, ഞാൻ കൂടെ ഇരുന്നു ഫുഡ് കഴിച്ചു. അവർ കുറച്ച് നേരമൊക്കെ നിർബന്ധിച്ചു അല്ലേ? ഞാൻ അങ്ങനെ കുടിച്ചു ആശാനെ?
കുടിച്ചില്ല, നിർബന്ധിച്ചിട്ടും കുടിക്കാത്ത ഒരു വ്യക്തിയാണ്.
കുടിക്കുന്നില്ല, കുടിക്കുന്നില്ല. ഒക്കെയാണ്. ഇതുപോലെ വേറെ ആരെങ്കിലും കണ്ടുണ്ടോ ഇവിടെ?
വേറെ ആരെയും കണ്ടിട്ടില്ല.
ആണ് ഗൈസ്, ഞാനിത് കുടിച്ചില്ല.
എങ്ങനുണ്ട്?
നൻപൻ പുറകിലുണ്ട്.
ഒരെണ്ണം കാണിച്ച് ഞാനത് കേട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
എല്ലാവരും ചെറിയ ഫിറ്റായിട്ടിരിക്കുകയാണ്, കുഴപ്പമില്ല. ചെറിയ തോതിൽ എല്ലാവരും ചെയ്തുള്ളൂ. ഫുഡും കഴിച്ചു, അത്യാവശ്യം ഓക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും കുട്ടാമ്പുറ ഷാപ്പിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഷാപ്പിനകത്ത് ഞാനിങ്ങനെ കയറി ഇരിക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ഇത്രയും നേരം, അത് എത്ര മണിക്കൂറല്ലേ നമ്മൾ വന്നിട്ട് കുറേ മണിക്കൂറായി. ഇപ്പോൾ തന്നെ 3-4 മണിയായി, 4 മണി കഴിഞ്ഞു. ഞങ്ങൾ 1 മണി 1:30 ആയപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് കയറിയതാണ്. ഇത്രയും സമയം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരുന്നത്. എന്തായാലും കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും അപ്പോൾ ഗൈസ് ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ബൈ കൊടുക്കേ
ബൈ ബൈ.
നിനക്കില്ലേ? ഡാ ഒരു ബൈ കൊടുക്കും.
ഹെൽത്തില്ല.
ഓക്കെ അവരെ.